അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം. ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു, യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ചും കൊണ്ട് ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കി. ശൗലിൻ്റെ ആദ്യത്തെ ശുശ്രൂഷയെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ്. യേശു തന്നെ കർത്താവെന്ന് തെളിയിക്കുവാൻ ഒരു കർത്താവിന് വേണ്ടി കാത്തിരുന്നതായി ഒരു ജനത്തിൻ്റെ മുൻപിൽ യേശുവിനെ പ്രസൻറ്റ് ചെയ്യുവാൻ, സമ്മാനിക്കുവാൻ ശൗലിന് ഒരു കാര്യം മനസ്സിലായി, സാധാരണ ശക്തി കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് അവൻ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. അതിനൊരു കാരണമുണ്ട്. അവനെക്കുറിച്ചുള്ളതായ ഭയങ്കര അപവാദം ദേശത്തെല്ലാം പടരുകയാണ്. അതിൻ്റെ 21-ാം വാക്യത്തിൽ കേട്ടവരെല്ലാവരും വിസ്മയിച്ചു. കാരണം ഈ ശൗൽ യേശുവിനെക്കുറിച്ച് ഇങ്ങനെ ഒരു സാക്ഷ്യം പ്രസ്താവിക്കുകയോ, യേശുവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നാശം ചെയ്യുവാനും അവരെ കൊന്നൊടുക്കുവാനും പരിശ്രമിച്ചെന്ന് ഇവനല്ലയോ? കിംവദന്തി അങ്ങ് പടരുകയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അനന്യാസ് കർത്താവിൻ്റെ ശബ്ദം കേട്ട ഉടനെ അനന്യാസ് കർത്താവിനോട് പറഞ്ഞതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അയ്യോ കർത്താവേ, ആ മനുഷ്യൻ യെരൂശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് എത്ര ദോഷം ചെയ്തു എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. ഈ മനുഷ്യൻ ചെയ്യുന്നതായിട്ട് അനന്യാസ് സ്വന്തമായിട്ട് കേട്ടിട്ടില്ല. കർത്താവിനോട് പറയുകയാണ്, പലരും പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, പലരും പറഞ്ഞ് കേട്ടതിന് ദൈവം ഉത്തരവാദിയല്ല. നമ്മൾ പലരും പറഞ്ഞ് പലതും കേട്ടിട്ടുണ്ട്. എന്നാൽ നാം അറിയാതെ ദൈവം ചില പ്രവൃത്തികൾ നമ്മുടെ കാണാമറയത്ത് ചെയ്യുന്നു. പൗലോസിനെ സംബന്ധിച്ചിടത്തോളം അവൻ ശിഷ്യന്മാരുടെ നേരെ ഭീഷണി മുഴക്കുകയും കൊലയും നിശ്വസിച്ചുകൊണ്ട് മഹാപുരോഹിതൻ്റെ അധികാരപത്രം തൻ്റെ കയ്യിൽ വാങ്ങിക്കൊണ്ട് ദമസ്കോസിൽ ക്രിസ്തുമാർഗക്കാരായ വല്ല പുരുഷന്മാരെയോ സ്ത്രീകളെയോ കണ്ടാൽ ഒരു പക്ഷപാതവും കൂടാതെ അവരെ പിടിച്ചു കെട്ടി ജെറുസലേമിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം പള്ളികളിന്മേൽ അധികാരപത്രം മഹാപുരോഹിതൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി തൻ്റെ കയ്യിൽ ബാഗിൽ വെച്ചും കൊണ്ടുള്ള യാത്രയാണ് ദമസ്കോസിലേക്ക്. വഴിമധ്യേ അവനെ തന്നെ ദൈവം പിടിച്ചു. കാരണം എന്താണെന്നറിയാമോ? ഇവൻ ഇങ്ങനെ ഒരു അധികാരപത്രം വാങ്ങിക്കൊണ്ട് പോകുന്നതിന് തടയിട്ടതല്ല. പൗലോസിനെ പോലെ പലരും അധികാരപത്രം വാങ്ങി ദൈവജനത്തെ ഇല്ലായ്മ ചെയ്തു. പക്ഷെങ്കിൽ അനന്യാസിനോട് ദൈവം പറയുന്നതായ ഒരു വാക്ക് കേൾക്കുക.
ആ മനുഷ്യൻ വളരെ ഉപദ്രവം ചെയ്യുന്നവനെന്ന് നീ കേട്ടിട്ടുണ്ട്, കാര്യമൊക്കെ ശരിയാ. പക്ഷെങ്കിൽ കർത്താവ് പറഞ്ഞു, എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുൻപിൽ വഹിപ്പാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നൊരു പാത്രമാണ് പൗലോസ്. സാധാരണക്കാരെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യം രാജാക്കന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ. കാരണം രാജകൊട്ടാരത്തിൽ സുവിശേഷം എത്തിക്കണ്ടേ, അത് ദൈവത്തിൻ്റെ ആവശ്യമാണ്. ഒരുപക്ഷെങ്കിൽ നമ്മൾ അതിനെ അറച്ചു നിൽക്കുന്നുണ്ടായിരിക്കാം. ആ കൊട്ടാരത്തിൽ സ്വാതന്ത്ര്യമുള്ള ചില ശബ്ദങ്ങളെ ദൈവം ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ നാം അറിയാതെ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരും ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാതിരിക്കുവാൻ സകലരും, രാജാക്കന്മാരാകട്ടെ, പ്രഭുക്കന്മാരാകട്ടെ, നീതിമാന്മാരാകട്ടെ, അനീതി ചെയ്യുന്നവരാകട്ടെ, ദോഷികളാകട്ടെ, വിശ്വസ്തരാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവരൊക്കെയും ന്യായാസനത്തിൻ്റെ മുൻപിൽ, ക്രിസ്തുയേശുവിൻ്റെ ന്യായവിധിയുടെ മുൻപിൽ കടന്നു വരുമ്പോൾ നിത്യജീവൻ്റെ അവകാശികളോ അല്ലയോ എന്ന് വേർതിരിക്കപ്പെടുന്ന ഒരു സമയമുണ്ട്. അവരോട് സുവിശേഷം അറിയിക്കുവാൻ ദൈവത്തിന് ചില പദ്ധതികൾ തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരുപക്ഷെങ്കിൽ നമ്മൾ തെറ്റു പറയുന്നവരെ ആയിരിക്കും, കുറ്റം പറയുന്നവരെ ആയിരിക്കും ദൈവം തിരഞ്ഞെടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അനന്യാസ് പറയുന്നു, പലരും പറഞ്ഞ് ഞാൻ കേട്ടു. അനന്യാസ് കേട്ടില്ല, സ്വന്തമായിട്ട് കേട്ടില്ല, പലരും പറഞ്ഞു കേട്ടു. 21-ാം വാക്യത്തിൽ വായിക്കുന്നത്, കേട്ടവരെല്ലാവരും വിസ്മയിച്ചു. ആര് പറഞ്ഞു കേട്ടു? വല്ലവരുമൊക്കെ വല്ലയിടത്തുമൊക്കെ പറയുക. മനുഷ്യൻ ശൗലിനെക്കുറിച്ച് പലതും പറഞ്ഞുകൊണ്ട് നടക്കുന്നതായ സമയം അവരറിയാതെ ഇതാ ശൗൽ ചില ചില കൊട്ടാരങ്ങളിൽ യേശുവിനെ സുവിശേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കർത്താവിനിൽ വിശ്വസിക്കുന്നവരും ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുന്നവരും ശ്രേഷ്ഠരെന്ന് മാനിക്കപ്പെടുന്നവരുമൊക്കെ ശൗലിനെക്കുറിച്ച് ഒരുപാട് കിംവദന്തികൾ അവർ പറയുന്നുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ കിംവദന്തികൾ നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ കാണാമറയത്ത് ദൈവം തെരഞ്ഞെടുത്തവൻ കൊട്ടാരത്തിൽ സുവിശേഷിച്ചു കൊണ്ടിരിക്കുന്നു. ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തു യേശു തന്നെ ആ ക്രിസ്തു എന്ന് സ്ഥാപിക്കുവാൻ ന്യായപ്രമാണത്തിൽ കൂടെ ആധികാരികമായിട്ട് സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കതുപോലൊന്നും സ്ഥാപിക്കുവാൻ കഴിയില്ല. എന്താണ് ദൈവത്തിൻ്റെ വചനം ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് തരുന്നതായ ഒരു സന്ദേശം?
നമ്മൾ പലരെക്കുറിച്ചും പലരും കേൾക്കും, പലതും പറയും. അതെല്ലാം നമ്മുടെ കേട്ട് കേൾവിയിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങളാണ്. നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കും, പരത്തിക്കൊണ്ടിരിക്കും. ഒരു ദേശം മുതൽ മറ്റേ ദേശം വരെ ആ കിംവദന്തികൾ ഇങ്ങനെ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെങ്കിൽ ആരെക്കുറിച്ച് പറയുന്നോ അവനെ ദൈവം നാമറിയാതെ ഒരു പക്ഷെങ്കിൽ മറുഭാഗത്ത് ചില വ്യക്തിപരമായി ദൈവം അവനെ സന്ദർശിച്ച് ചില ചില ശുശ്രൂഷകൾക്ക് ആധികാരികമായ സ്ഥാനം കൊടുത്തുകൊണ്ട് അവൻ്റെ കക്ഷത്തിലിരുന്നതായ മരണക്കല്ലെങ്കിൽ കൊല്ലുവാനുള്ള അധികാരപത്രം ദൈവം വാങ്ങി മാറ്റിയിട്ട് അവൻ്റെ കയ്യിൽ ചിലരെ മരിപ്പാറായിരിക്കുന്ന ചില ചില ജീവിതങ്ങളെ ജീവൻ്റെ വഴിയിലേക്ക് നടത്തുവാനുള്ളതായ അധികാരപത്രത്തിൻ്റെ സുവിശേഷ പത്രം അവൻ്റെ കയ്യിൽ സമ്മാനിച്ചു. ദൈവത്തിന് സ്തോത്രം. ഒന്ന് മാറ്റി ഒന്ന് കൊടുത്തു. അത് നമ്മളാരും അറിഞ്ഞില്ല. ദൈവം ചെയ്യുന്നതായ കാര്യങ്ങൾ നമ്മൾക്ക് ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. നമ്മൾ കാണുന്നില്ല, നമ്മൾ കേൾക്കുന്നില്ല. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ആർക്കറിയാം? ദൈവത്തിൻ്റെ മന്ത്രിയായിരുന്നവൻ ആർ? അവന് വല്ലതും കൊടുത്തിട്ട് കാര്യം സാധിച്ചവൻ ആർ? അവൻ്റെ ഇഷ്ടം അവൻ നിറപടിയായി ചെയ്യുന്നു. ദൈവം ചിലരെ തിരഞ്ഞെടുക്കുന്നത് മനുഷ്യരോട് ചോദിച്ചിട്ടല്ല, ദമസ്കോസിലുള്ള അനന്യാസിനോട് ചോദിച്ചിട്ടല്ല പൗലോസിനെ ദൈവം തിരഞ്ഞെടുത്തത്. അവന് ശൗലെന്ന് പേരിട്ടു. അവനെ ഇതാ ഒരു ശുശ്രൂഷക്കാരനായിട്ട് അവിടെ അയച്ചു. ജനങ്ങൾ കണ്ടപ്പോൾ അവൻ പ്രസംഗിയാണ്. ബൈബിൾ ക്ലാസ്സിന് പോയില്ല, ബൈബിൾ സ്കൂളിൽ പോയില്ല, ജെറുസലേമിലുള്ള അപ്പോസ്തലന്മാരെ കണ്ടില്ല. അവൻ ചില ദിവസം ചില മണിക്കൂറുകൾ ഈ ലോകത്തിലെ പ്രകാശം കാണുവാൻ കഴിയാതെ അവൻ്റെ കണ്ണുകളെ അന്ധത പിടിപ്പിച്ചതിന് ശേഷം ദൈവം അവനെ ആത്മവിവശതയിലേക്ക് നടത്തി. അധികാരപാത്രത്തിൻ്റെ കൈമാറ്റ കച്ചവടം നടത്തി. ദൈവത്തിന് സ്തോത്രം. ഒരു വിവാഹം നടക്കുമ്പോൾ സാധാരണ എഴുത്തു പകരുന്ന ഒരു പരിപാടിയില്ലേ? കല്യാണം ഉറയ്ക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ചെയ്യും. ഉറപ്പ് അത് അക്ഷരത്തിലാക്കി രണ്ട് വിഭാഗം, അല്ലെങ്കിൽ വരൻ്റെയും വധുവിൻ്റെയും വീട്ടിലുള്ള കാരണവന്മാർ തമ്മിൽ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ വന്നുകൊണ്ട് എഴുത്തു പകരുക എന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കർത്താവ് പൗലോസിനെ ആത്മവിവശതയിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ കയ്യിലിരുന്നതായ അധികാരപത്രം യേശു ഏറ്റെടുത്തു. എന്തിനാണെന്നറിയാമോ? കൊല്ലുവാനുള്ള അധികാരപത്രം, പിടിച്ചു കെട്ടുവാനുള്ള അധികാരപത്രം അത് യേശു വാങ്ങി. അതിനുശേഷം കൊല്ലുവാനുള്ളവരെ ജീവിപ്പിക്കുന്നതായ മരണത്തിനായി വിധിക്കപ്പെട്ട ചില ശരീരങ്ങളെ, ജീവിതങ്ങളെ ജീവിതത്തിൻ്റെ വഴിയിലേക്ക് തിരിച്ചു വിടുവാനുള്ള അധികാരപത്രം ശൗലിൻ്റെ കയ്യിൽ കൊടുത്തു.
ഒരു വിവാഹ ഉടമ്പടി അവിടെ വെച്ച് നടന്നു. നാമോ അത് ഗ്രഹിച്ചില്ല. അനന്യാസ് പറയാണ്, കർത്താവേ, അയ്യോ, ഇങ്ങനെ വലിയ അന്യായം നീ ചെയ്യുമോ? ദൈവം പറഞ്ഞു, യെസ്, ഞാൻ ഇങ്ങനെയും ചെയ്യും. എൻ്റെ പ്രവൃത്തി നിനക്ക് ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, മനുഷ്യൻ പുറമേ ഉള്ളത് കാണും, ദൈവമോ അവൻ്റെ അകമേ ഉള്ളത് കാണും. ശൗലിനെ കൊണ്ട് ദൈവം ചെയ്യുവാനുള്ള ചില ശുശ്രൂഷകൾ, എൻ്റെ നാമത്തിന് വേണ്ടി അവൻ സഹിക്കുവാൻ പോകുന്ന പാടുകളെക്കുറിച്ചുള്ള ഒരു ദർശനം പൗലോസിന് ദൈവം കൊടുത്തു, ശൗലിന് ദൈവം കൊടുത്തു. അവൻ്റെ ഹൃദയത്തിൽ ദൈവം ചില കൈമാറ്റങ്ങൾ നടത്തി. അവൻ്റെ ഹൃദയത്തിൻ്റെ കൽപ്പലകളെ പോലെ അവൻ്റെ ഹൃദയത്തിൽ ആത്മാവിനാൽ ചിലതെഴുതി. പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവാൻ അനന്യാസിൻ്റെ സാക്ഷ്യം വഹിച്ച കൈകൾ അവൻ്റെ മേൽ വെച്ചു പ്രാർത്ഥിച്ചു. അവൻ ആ പ്രാർത്ഥന അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവൻ്റെ മേൽ വന്നപ്പോൾ അവൻ ചെയ്തത് പെട്ടെന്ന് എഴുന്നേറ്റ് സ്നാനത്തെക്കുറിച്ചുള്ളതായോ ഒരു ഉപദേശമാണ് പരിശുദ്ധാത്മാവ് അവൻ്റെ ഹൃദയത്തിൽ കൊടുത്തത്. പെട്ടെന്ന് എഴുന്നേറ്റ് അവൻ സ്നാനമെടുത്തു. സ്തോത്രം. സ്നാനത്തെക്കുറിച്ച് അനന്യാസ് പറഞ്ഞതായിട്ട്, പ്രസംഗിച്ചതായിട്ട് പറഞ്ഞിട്ടില്ല എങ്കിലും പൗലോസിൽ വന്നതായ ആത്മാവ് അവൻ ആദ്യം കൊടുത്തത് അവനെ ഒരു പുതിയ മനുഷ്യനാക്കുക അവൻ തന്നെ ആവശ്യപ്പെടുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ കടന്നു വന്നപ്പോൾ അവനിൽ ദൈവം മാറ്റിയതായ ആ മാറ്റത്തെക്കുറിച്ച് പൗലോസ് ബോധവാനായിരുന്നു. എന്നാൽ അനന്യാസും നാട്ടുകാരും ബോധവാന്മാരായിരുന്നില്ല. അനന്യാസ് ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ശിഷ്യനാണ്, കർത്താവ് മാനിക്കുന്നവനാണ്. കർത്താവ് അവനെ ദമസ്കോസിൽ ആദ്യ ഫലമാക്കി അവനെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. എങ്കിലും അവനോട് ചോദിക്കാതെ തന്നെ ഇതാ ദൈവം ശൗലിനെ തിരഞ്ഞെടുത്തു. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ദോഷിയായിരുന്ന നിന്നെ, ദേശത്തിന് ദോഷിയായിരുന്ന, കുടുംബത്തിന് ദോഷിയായിരുന്ന, അപമാനം വരുത്തിക്കൊണ്ടിരുന്ന, ദുഷ്പേര് സമ്പാദിച്ചുകൊണ്ടിരുന്ന നിന്റെ വിദ്യാഭ്യാസം മുഴുവനും ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുവാനുള്ള ആശയങ്ങൾ നിറഞ്ഞതാക്കി നീ മാറ്റി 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 തരം താണ് തരം താണ് അനേകരെ കൊന്നൊടുക്കുവാൻ നിന്റെ വിദ്യാഭ്യാസം നീ ഉപയോഗിച്ചു. പൗലോസിനെ സംബന്ധിച്ചോളം നോക്കൂ, ഗമാലിയേലിൻ്റെ പാദപീഠത്തിലിരുന്ന് ന്യായപ്രമാണം അല്ലെങ്കിൽ നിയമം നന്നായിട്ട് പഠിച്ച ഒരു വ്യക്തി, നല്ല വിദ്യാഭ്യാസമുള്ളവൻ, സാധാരണക്കാരെ കൊണ്ടൊന്നും അങ്ങനെ ഒരു വിദ്യാഭ്യാസം കൈവരിക്കുവാൻ കഴിയുകയില്ല. ആ വ്യക്തി അവനിൽ കൊടുത്തതായ, ദൈവം കൊടുത്തതായ വിദ്യാഭ്യാസം അവൻ അഭ്യസിക്കുവാൻ അവന് ദൈവം കൊടുത്തതായ സാഹചര്യം അവൻ ഉപയോഗിച്ചത് ദൈവമക്കളെ കൊന്നൊടുക്കുവാനാണ്, അല്ലെങ്കിൽ മനുഷ്യരെ കൊന്നൊടുക്കുവാൻ.
ദാക്ഷിണ്യമില്ലാത്ത പ്രവൃത്തി ചെയ്യുവാൻ അവൻ നിർബന്ധിതനായി. എന്നാൽ ദൈവം അവനൊരു വിദ്യാഭ്യാസം കൊടുത്തപ്പോൾ അവനിലുള്ളതായ അറിവുകളെല്ലാം ദൈവത്തിൻ്റെ വഴിക്കേ തിരിഞ്ഞു. ദൈവം നമ്മെ സന്ദർശിക്കുമ്പോൾ അങ്ങനെയുള്ള പ്രവൃത്തികളാണ് നമ്മിൽ കൂടെ ചെയ്യുവാൻ കഴിയുക. ഇന്നുവരെയും നിനക്ക് ലഭിച്ച അറിവിലും കഴിവിലും ജ്ഞാനത്തിലും വിവേകത്തിലും ദോഷമായത് ചെയ്യുവാൻ നിന്നെ അറിയാത്തതായ ഒരു ശക്തി നിന്നെ നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ, പ്രിയ ദൈവ പൈതലേ, ദൈവത്തിൻ്റെ വിളിയെയും സന്ദർശനത്തെയും തിരിച്ചറിയുവാൻ തക്കവണ്ണം നിന്റെ കണ്ണുകളെ അല്പനേരം അടച്ച് നിന്റെ ഏകാഗ്രതയുള്ളൊരു ഹൃദയത്തിലേക്ക്, യേശുവിങ്കലേക്ക് നീ തിരിഞ്ഞു നോക്കുന്നെങ്കിൽ അവൻ മുറ്റുമായി നിന്റെ ഹൃദയത്തെ മാറ്റും. മറ്റുള്ളവരോട് ചോദിക്കാതെ തന്നെ ദൈവം നിന്നെ ദത്തെടുക്കും. ദൈവം നിന്നെ എംപ്ലോയ് ചെയ്യും. ഒരു വലിയ ഉദ്യോഗ പദവി നിന്റെ കയ്യിൽ തന്നുകൊണ്ട് ലോകത്തിലാർക്കും കൊടുക്കുവാൻ കഴിയാത്തതായ ജീവന്റെ സന്ദേശം നിന്റെ ഹൃദയത്തിൽ പതിച്ചുകൊണ്ട് അതിന് തീരാളിയായി പോരാളിയായി പോരാടുവാൻ, ശക്തിയോടെ നിൽക്കുവാൻ ദൈവം നിന്നെ അഭിഷേകം ചെയ്യും. അതിനുശേഷം നിനക്കൊരു ബോധ്യം വരും, സാധാരണ ശക്തി കൊണ്ട് പറ്റത്തില്ല. ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. മറ്റുള്ളവർ നോക്കി നിന്നു. ശൗലിന് അതൊന്നും വലിയ വിഷയമല്ല. ശൗലിന് വലിയ ഒരു യാത്ര ശേഷിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. വലിയ കൊടുമുടികൾ, ആര് കയറാത്ത കൊടുമുടികൾ കയറുവാനുണ്ടെന്ന് ശൗലിന് മനസ്സിലായി. അതിന് വേണ്ടതായ ശക്തി ദിവസം തോറും ശൗൽ സംഭരിച്ചു കൊണ്ടിരുന്നു. വർത്താനം പറയുന്നവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഭാഗത്ത് കുറ്റം പറയുന്നവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. അവർ അവരുടെ കുറ്റങ്ങളിൽ പിടിക്കപ്പെട്ടു, അവരവരുടെ കുറ്റങ്ങളിൽ ന്യായം വിധിക്കപ്പെട്ടു. എങ്കിലും ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. ദൈവത്തിന് സ്തോത്രം. ദൈവം നിന്നെ വിളിച്ചുവെങ്കിൽ, സ്നേഹിച്ചുവെങ്കിൽ, നിന്നെ വേർതിരിച്ചുവെങ്കിൽ നിനക്കെങ്ങനെയുള്ള ശക്തി നിന്നിൽ പകരണമെന്ന് ദൈവവും നീയുമായിട്ടുള്ളൊരു ബന്ധത്തിൽ തിരിച്ചറിയുവാൻ കഴിയും. മനുഷ്യരോട് അവൻ ആലോചന ചോദിക്കാതെ ദൈവം തൻ്റെ പ്രവൃത്തികൾക്കായി ചിലരെ തിരഞ്ഞെടുക്കുന്നു. അത് മനുഷ്യരാരും തിരിച്ചറിയുന്നില്ല. God bless you.